ചൈനയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം വലിയ രീതിയിൽ മെച്ചപ്പെട്ടു എന്നുള്ളതാണ് ഈ ദിവസത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന വാർത്ത. കാരണം ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഭാഗമായുള്ള ഉച്ചകോടിയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും നേതാക്കൾ പരസ്പരം കാണുന്നു. മോദിയും ഷീ ജിൻപിങ്ങും നേ പരസ്പരം കാണുന്നു, അവർ കൈകോർക്കുന്നു, ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നമ്മൾ ഇന്നലെ കണ്ടതാണ്, ആനയും ഡ്രാഗണും ഒന്നിക്കുന്നു എന്നുള്ളതാണ് ആ ഡയലോഗ്. പക്ഷേ ഇപ്പോൾ ഈ നിമിഷത്തിൽ ഏത് വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന പാകിസ്ഥാനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് പറയുകയാണ്, പഹൽഗാം ആക്രമണം അപലപിക്കപ്പെടേണ്ടതാണ്, അതിനെ അപലപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെയും മതമൗലികവാദത്തെയും ചെറുക്കണമെന്ന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഐകകണ്ഠേന നിലപാടെടുത്തിരിക്കുന്നു. ഇന്ത്യയുടെ നിലപാടിന് അവിടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുക മാത്രമല്ല ചെയ്തത്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ജാഫർ എക്സ്പ്രസ് ആക്രമണത്തെയും ആക്രമി അപലപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ചൈനയുടെ ഒരു നയം കൂടി കാണാൻ കഴിയും. ബലൂചിസ്ഥാനിൽ ചൈനയ്ക്കുള്ള ഒരു താല്പര്യത്തിനെയും കാണാൻ കഴിയും. ഏറെ പ്ര നിർണായകമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഭീകരവാദത്തെ തള്ളിപ്പറയുമ്പോൾ സ്വാഭാവികമായും അത് പാകിസ്ഥാനെ തള്ളിപ്പറയലാണ്. അപ്പോൾ ചൈന ഭാഗമായിട്ടുള്ള ഷാങ്ഹായ് കോർപ്പറേഷൻ ഇത്തരത്തിൽ ഒരു ഒരു നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ അത് വലിയ മാറ്റത്തിൻ്റെ സൂചനയാണ് നൽകുന്നത്. എന്തായാലും ഈ കോർപ്പറേഷൻ്റെ മറ്റു കാര്യങ്ങൾ, ഈ സഹകരണ ഉച്ചകോടിയുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. മത്സരത്തിന് പകരം പരസ്പരം വികസനത്തിലൂടെ ഒരുമിച്ച് നീങ്ങുക എന്നുള്ളൊരു സന്ദേശം പരസ്പരം ഇന്ത്യയും ചൈനയും കൈമാറിയിരിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നതിന് പകരം, നമുക്കറിയാമല്ലോ, പിന്നെ വിമാനയാത്രകൾ പോലും നേരിട്ട് നടത്താത്ത രണ്ട് രാജ്യങ്ങളായി ഇന്ത്യയും ചൈനയും മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ഗാൽവാൻ സംഘർഷത്തിനെ തുടർന്നായിരുന്നു ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നയതന്ത്രപരമായും ചർച്ചകളിലൂടെയും അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നൊരു ധാരണ കൂടി ഇരു രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് പരസ്പരം ഊർജം പകരണം പകരാൻ കഴിയുന്നതാണ് ഇത് ഈ നീക്കം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡ്രാഗൺ ആൻഡ് എലിഫൻറ്റ്, അത് ഒന്നിച്ചു പോകാം എന്നുള്ളൊരു നിലപാടിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ സുഹൃത്തുക്കളായി നിലനിൽക്കണം എന്നുള്ളതാണ് ഷീ ജിൻപിങ് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഷീ ജിൻപിങ് അത്തരത്തിലൊരു പ്രസ്താവന മുന്നോട്ട് വയ്ക്കുകയാണ്. തൊട്ട് പിന്നാലെ മോദി മൂന്ന് കാര്യങ്ങളിലൂന്നിയാണ് ഈ പറയുന്ന സൗഹൃദ ഈ പറയുന്ന ബന്ധത്തെ നിർവചിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ സൗഹൃദം, വിശ്വാസം, പരസ്പരം മനസ്സിലാക്കൽ, ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവണമെന്ന് മോദി പറയുന്നു. കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുക്കൽ കൂടിയാണ് അവിടെ. വ്യാപാര കമ്മി കുറയ്ക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ ചൈ ചൈന പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടി നമുക്ക് കണക്കിലെടുക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് നമുക്ക് വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു നിലപാടിലേക്ക് ഇരു രാജ്യങ്ങളുടെയും ബന്ധം വളരുമെന്നും നമുക്ക് കാണാൻ കഴിയും. വ്യാപാര സു വ്യാപാരത്തിലുള്ള സുതാര്യത ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളും ഉണ്ടാകണമെന്നും ചൈന പറയുന്നുണ്ട്. അതായത് വ്യാപാരത്തിൻ്റെ സുതാര്യത ഉറപ്പുവരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റു പ്രശ്നങ്ങളില്ലാതെയും, അതായത് ധാരണകളുടെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോവുക, ധാരണകൾക്ക് വിരുദ്ധമായിട്ടുള്ള വ്യാപാര പ്രവൃത്തികളിലേക്ക് ഏർപ്പെടാതിരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ചൈനയിലേക്ക് ഇന്ത്യ നടത്തുന്ന കയറ്റുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ ചൈന. ആ കയറ്റുമതിയുടെ നിയന്ത്രണം എടുത്തു കളയാൻ കൂടി ചൈന തീരുമാനിച്ചിരിക്കുന്നു. വളരെ നിർണായകമായ തീരുമാനമാണ്. കാരണം എന്താ, കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ അമേരിക്കയുമായിട്ട് ഒരു തർക്കത്തിലേക്ക് വന്നിരിക്കുന്നത്, അമേരിക്ക തീരുവ ചുമത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അമേരിക്ക വാതിലടയ്ക്കുമ്പോൾ ചൈന വിശാലമായ വാതിൽ തുറക്കുകയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിൽ വളം, ഈ പണ പറയുന്ന ധാതുക്കൾ, റെയർ എർത്ത്സ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ടണൽ തുരക്കുന്നതിനായിട്ടുള്ള, അതായത് നമ്മുടെ മൈനിങ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന മണ്ണ് തുരന്നു പോകാൻ കഴിയുന്ന യന്ത്രങ്ങൾ എന്നിവയും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാനായിട്ട് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. അത് ഈ പറയുന്ന സഹകരണം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ കൂടി വരികയാണ്. ഇന്ത്യ ഈ പറയുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഉച്ചകോടിയിൽ കൃത്യമായി മുന്നോട്ട് വെച്ച കാര്യം ഭീകരവാദത്തെ നേരിടുക എന്നുള്ളതാണ്. ആ ഭീകരവാദത്തെ നേരിടുക എന്നുള്ള നിർണായകമായ ഒരു തീരുമാ തീരുമാനം ആ കോർപ്പറേഷനിൽ അംഗീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ നിലപാട് അവർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ താല്പര്യം പൂർണ്ണമായും സ്വീകരിച്ചിരിക്കുന്ന ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്തായിരിക്കും? സ്വാഭാവികമായും അമേരിക്കയെ ചെറുക്കുക എന്നുള്ളതാണ്. പെട്ടെന്നുണ്ടായ ഒരു മാറ്റമാണത്. ഇത് വളരെ വേഗത്തിൽ സംഭവിച്ചു. നമ്മളുടെ വിദേശകാരി അവിടെ മന്ത്രി അവിടെ ചെല്ലുന്നു, വാങ്ങി എന്ന് പറയുന്ന അവരുടെ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു, കൃത്യമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നു, ഇന്ത്യയുടെ താല്പര്യങ്ങൾ അറിയിക്കുന്നു, അവർ ചൈനയുടെ താല്പര്യങ്ങൾ പങ്കുവയ്ക്കുന്നു, അമേരിക്കയെ ചെറുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇരു കൂട്ടർക്കും ബോധ്യമാകുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നു ഇരു രാജ്യങ്ങളും ചേർന്നുകൊണ്ട്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആഗോള രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു പുതിയ നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ഈ പറയുന്ന ജിയോ പൊളിറ്റിക്സ്, ഈ മേഖലയിലുള്ള ഭൗമരാഷ്ട്രീയത്തെ കൃത്യമായി സ്വാധീനിക്കാൻ കഴിവുള്ളതാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എപ്രകാരമാണ് അത് സ്വാധീനിക്കപ്പെടുക എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാമല്ലോ, നമ്മളുടെ ഈ പറയുന്ന സൗത്ത് ചൈന സീയിലും അവിടെ ഈ പറയുന്ന മേഖലകളിലും നോർത്ത് ചൈന സീ മേഖലകളിലുമൊക്കെയുള്ള സംഘർഷം, അതുപോലുള്ള പ്രശ്നങ്ങൾ, ഇതിലൊക്കെ മറ്റൊരു വഴിത്തിരിവുണ്ടാക്കാനും കൂടുതൽ സമാധാനപരമായ നീക്കങ്ങളിലേക്ക് പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ എല്ലാം ഇന്ത്യ ചൈന സഹകരണം ഉണ്ടാകുമ്പോൾ തന്നെ ഇന്ത്യയുടെ സമാധാന നീക്കങ്ങൾക്ക് കൂടി ചൈനയുടെ സഹകരണം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൃത്യമായിട്ട് ചൈനയ്ക്ക് ബോധ്യമുണ്ടാകുന്ന ഒരു കാര്യമാകും അത്. എന്താണ് കൃത്യമായി ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകേണ്ടത് ഇരുവരുടെയും വികസനത്തിൻ്റെ ആവശ്യം കൂടിയാണ്. നമുക്കറിയാമല്ലോ, ചൈനയുടെ ആഭ്യന്തര വിപണിയും അവരുടെ വിദേശ വിപണിയും അടക്കമുള്ള കാര്യങ്ങളുടെ വളർച്ച മുൻപുണ്ടായിരുന്നതിൻ്റെ അത്രയും തോതിലേക്ക് ഉയരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ചൈനയിൽ ഈ പറയുന്ന വളർച്ചാ നിരക്കിൽ ചെറിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ മാന്ദ്യത്തിൻ്റെ ഒരു ലക്ഷണമൊക്കെ പലപ്പോഴും അവരുടെ സമ്പദ് വ്യവസ്ഥ കാണിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണ് കൂടുതൽ കൂടുതൽ സ്വതന്ത്രവും തുറന്നതുമാകാനായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് ചൈന പോയത്. എന്തായാലും ആ നീക്കങ്ങളൊക്കെ തന്നെ ഇപ്പോൾ കൂടുതൽ ശക്തി പകരാനാവും ഇന്ത്യയുമായിട്ടുള്ള സഹകരണം ലക്ഷ്യം വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റ അപജയങ്ങളെ മറികടക്കാൻ ഇന്ത്യയുമായിട്ടുള്ള സഹകരണം സഹായിക്കുമെന്നുള്ളതാണ്. പക്ഷേ അമേരിക്ക കൂടുതൽ കൂടുതൽ കൂപ്പുകുത്താനുള്ള സാധ്യതയുമുണ്ട്. കാരണം റെയർ എർത്ത്സ് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ കൂടുതൽ ലഭ്യമാകുന്നതോടെ ഇന്ത്യയുടെ പ്രൊഡക്ഷൻ സാധ്യത കൂടും. അമേരിക്കൻ കമ്പോളത്തിലേക്കുള്ള സ്വാധീനമേ അമേരിക്കയ്ക്ക് അടയ്ക്കാൻ കഴിയുകയുള്ളൂ. അത് അടച്ചാൽ പോലും മറ്റ് രാജ്യങ്ങൾ വഴി ഇന്ത്യൻ പ്രോഡക്റ്റുകൾ അമേരിക്കയിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതുകൊണ്ടാണ് ട്രംപ് ഒരു മുഴം മുന്നേ നീട്ടിയെറിഞ്ഞുകൊണ്ട് യൂറോപ്യൻ യൂണിയനോട് പറയുന്നത് നിങ്ങൾ ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന്. എന്തായാലും ട്രംപിനെ കൊണ്ടും അമേരിക്കയെ കൊണ്ടും പൊറുതിമുട്ടിയിരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ, നാറ്റോയിലേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ ആവശ്യപ്പെട്ട ട്രംപിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന യൂണിയൻ യൂറോപ്യൻ യൂണിയൻ എന്തായാലും ശരി തന്നെ ട്രംപിൻ്റെ വികല നയങ്ങൾ കൊണ്ട് നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഉക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ ഫലങ്ങൾ പേറുന്ന യൂറോപ്യൻ യൂണിയൻ ഒരിക്കലും അമേരിക്കയുടെ ഈ തീരുമാനത്തെ ചെവിക്കൊള്ളാൻ സാധ്യതയില്ല. കാരണം ഫ്രാൻസ് തന്നെ അമേരിക്കയോട് ഉടക്കി നിൽക്കുന്ന സാഹചര്യമാണ്. പലസ്തീൻ വിഷയത്തിലടക്കം ഫ്രാൻസിനും ജർമ്മനിക്കും മറ്റു പല അഭിപ്രായങ്ങളുമുണ്ട്. ആ വിഷയങ്ങളിൽ പോലും അമേരിക്കയ്ക്ക് ഈ ഈ യൂറോപ്യൻ യൂണിയനെ തൃപ്തിപ്പെടുത്താനോ ഇല്ലെങ്കിൽ ഈ ഫ്രാൻസിനെയും ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാനോ ഉള്ള മനസ്ഥിതി ഉണ്ടാകാത്തിടത്തോളം കാലം അവരെ അമേരിക്ക പറയുന്നത് കേൾക്കേണ്ട ഉത്തരവാദിത്വം ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനില്ല. എന്തായാലും ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഉച്ചകോടി പാകിസ്ഥാന് വലിയ അടിയായിരിക്കുന്നു. ഇന്ത്യക്ക് മികച്ച തുടക്കം. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു കൃമിരാഷ്ട്രത്തെ കയ്യിൽ പിടിച്ച് അതിനെ തുടലിട്ട് കഴുത്തിൽ തുടലിട്ട് പിടിച്ചിരിക്കുന്ന അമേരിക്കയ്ക്കും ഇതൊരു തിരിച്ചടിയായി മാറുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.